ശരീരത്തിലൂടെ കയറിയിറങ്ങി ഒരാൾ മരിച്ചു. ഇന്ന് രാവിലെ ഏഴരയോടെ എറണാകുളം നെട്ടൂരിലാണ് സംഭവമുണ്ടായത്. പ്രഭാത സഫാരിക്കായി ഇറങ്ങിയ ആളാണ് മരണപ്പെട്ടത്. ഇയാൾ കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂർ അഴീക്കോട് സ്വദേശിയായ അബ്ദുൾ സത്താറാണ് മരണപ്പെട്ടത്. അൻപത്തഞ്ച് വയസ്സാണ്. കഴിഞ്ഞ നവംബറിൽ എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിൽ കിഡ്നി സംബന്ധമായ അസുഖത്തിന് ചികിത്സയിൽ കഴിയുകയായിരുന്നു അബ്ദുൾ സത്താർ. അതിനിടയിൽ രാവിലെ പ്രഭാത സഫാരിക്കായി ഇറങ്ങുമ്പോഴാണ് ടിപ്പർ ലോറി ശരീരത്തിലൂടെ കയറി അപകടമുണ്ടാകുന്നത്. രാവിലെ ഏഴരയോടെയാണ് ഈ സംഭവമുണ്ടായത്. ഇപ്പോൾ വാഹനവും ടിപ്പർ ലോറിയും ഡ്രൈവറും പോലീസ് കസ്റ്റഡിയിൽ, പനങ്ങാട് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. രാവിലെ ഏഴരയോടെയാണ് സംഭവം നടന്നത്.
ആ സൗണ്ട് കേട്ടപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. ആദ്യമേ വിചാരിച്ചത് ടയർ പഞ്ചറായെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഞങ്ങൾ നിൽക്കണതിൻ്റെ തൊട്ട് മുകളിലായിട്ടായിരുന്നു. അപ്പോഴാണ് ആൾ ഇതായിട്ട് ഇടിച്ച് കിടക്കണതായിട്ട്.
എത്ര മണിയായിരുന്നു?
ഒരു ഏഴ് മുപ്പത്തഞ്ചോളം അടുത്തായിട്ടുണ്ടാവും.
പിന്നെ പെട്ടെന്ന് വണ്ടിയൊക്കെ നിർത്തി.
വണ്ടി പെട്ടെന്ന് നിർത്തി ആൾക്കാരൊക്കെ കൂടി. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിലാണ് പിന്നെ ആംബുലൻസ് വന്നത്.
ആ
അതിനെ കയറ്റി വിട്ട്.
ആ ആരാന്ന് അറിയാൻ തിരിച്ചറിയാൻ പറ്റും?
ആരാന്ന് തിരിച്ചറിയില്ല, കമന്ന് കിടക്കുകയായിരുന്നു.
ഓ, പരിക്ക്
പിന്നെ അവർ വന്നു കഴിഞ്ഞിട്ടാണ് നിവർ നിവർത്തിയപ്പോഴാണ് മുഖം കണ്ടത്. അപ്പോൾ മലയാളിയാന്ന് മനസ്സിലായി. പിന്നെ കാലിൻ്റെ കാലിൻ്റെ തുട ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇല്ല, രണ്ട് കാലും പോയി. പിന്നെ തല മുട്ടിയിട്ടുണ്ട്, മൊത്തം ബ്ലഡായിരുന്നു മൊത്തം.
ഷൂ ഒക്കെ ആയിരുന്നു നടക്കുന്നത്.
ആ ഷൂ ഒക്കെ കിടക്കണത് കുറേ മാംസമൊക്കെ കുറേ ഭാഗമായിട്ട് അവിടെ ഇങ്ങനെ അരഞ്ഞു കിടന്നു.
അപകടം നടന്നപ്പോൾ തന്നെ ടിപ്പർ ലോറി അവിടെ നിർത്തുകയും മറ്റു വന്ന വാഹനങ്ങൾ തടഞ്ഞ് ആശുപ രക്ഷാപ്രവർത്തനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ഡ്രൈവർ തന്നെ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസും പോലീസുമൊക്കെ വന്നിട്ടാണ് ഈ റോഡിൽ കിടന്ന മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപ്പോൾ തന്നെ തൽ തൽക്ഷണം തന്നെ അദ്ദേഹം മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ താഴെ ഭാഗത്തെ കൂടിയാണ് വാഹനം കയറിയിറങ്ങിയത്. ഇപ്പോൾ സമീപം കണ്ടു നിന്ന ആളുകളിൽ ഇത് പ്രധാന പാതയാണ്, തിരുവനന്തപുരത്തേക്കുള്ള, എറണാകുളത്തും തിരുവനന്തപുരത്തേക്കുള്ള ഒരു പ്രധാന പാതയിൽ തന്നെയാണ് ഈ അപകടം നടന്നത്. ഏതായാലും രാവിലെ നടന്ന ആ അപകടത്തിൻ്റെ ഞെട്ടലിൽ തന്നെയാണ് പ്രദേശവാസികളൊക്കെയും. ഇദ്ദേഹം ലേക്ക് ഷോർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോൾ പ്രഭാത സഫാരിക്കായി വരുമ്പോഴാണ് കണ്ണൂർ സ്വദേശിയായ അബ്ദുൾ സത്താർ ടിപ്പർ ലോറി കയറി മരണപ്പെട്ടത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.